എന്താണ്ടോ ഒരിക്കല് അത്ര പരിചയം ഉണ്ടോ അല്ലേ വരാ ആരാണോ ജ്യേഷ്ഠനോ കൂട്ടുകാരനോ അമ്മാമനോ പേനക്കാരനോ തന്നെയാ വേണമെങ്കിലും കൂട്ടാം അതിന് പ്രത്യേകിച്ച് ഒരു വകുപ്പൊന്നും സ്ഥിരപ്പെടുത്തിയിട്ടില്ല നമ്മുടെ ആ പുസ്തകം ഔട്ട് ഓഫ് പ്രിന്റ് ആണെന്ന് അറിഞ്ഞു പക്ഷെ കഴിഞ്ഞ പതിപ്പിന്റെ റോയൽറ്റി ഇതുവരെ എത്തിയിട്ടില്ല ഏ വേണ്ട വേണ്ട വേലയൊന്നും എന്റെ അടുത്ത് എടുക്കല്ലേ തൽക്കാലം ഞാൻ വേന താഴ്ച വെച്ചിട്ട് കുറുപടി എടുക്കുമെന്ന് വാക്കനോടൊന്നു പറഞ്ഞു കേട്ടോ ആ എന്താ ഒന്നുമില്ല എന്നെ പാലക്കാട് എന്റെ പേര് ദാമോരൻ നമ്പൂരിന്നാ ഇതെന്റെ മോള ഗായത്രി അയ്യൻ സാർ സമ്മേച്ചതാ ശരിക്കും ശരിക്കും

പക്ഷെ ആളെ വെച്ചോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് എനിക്ക് പറയില്ല ജോലി കിട്ടി ഒരാശ്വാസായിരുന്നു ഇല്ലാത്ത കാര്യങ്ങൾ അത്രയ്ക്ക് സത്യം തുറന്നു പറയണേൽ ദുരഭിമാനം നിറീച്ചിട്ട് കാര്യമല്ല കുട്ടി അയ്യർ സാറിന്റെ ആളല്ലേ ഈശ്വരൻ എനിക്ക് തന്നത് അഞ്ച് പെൺകുട്ടികളെ മൂത്ത രണ്ടാളെ എനിക്ക് കുരുതി കൊടുക്കേണ്ടി വന്നു പഠിപ്പില്ല എന്നിട്ടും സൗന്ദര്യമില്ല അല്ല ചോദിക്കുന്നതൊക്കെ കൊടുത്ത് വിവാഹം ചെയ്ത് അയക്കാൻ നിവൃത്തിയില്ല വിദ്യാധനം സർവ്വധനാൽ പ്രധാനം എന്നാ പറയ ഞാൻ എന്റെ കുട്ടികൾക്ക് കൊടുത്തത് വിദ്യാധന പഠിക്കാനുള്ള അവരുടെ ആഗ്രഹം കണ്ടപ്പോ മതി എന്ന് പറയാൻ കഴിഞ്ഞില്ല കടം മേടിച്ചും ഒരേടം പണയപ്പെടുത്തിയിട്ട് നമുക്ക് പഠിപ്പിച്ചു ഒരു ജോലി കിട്ടിയാൽ രക്ഷപ്പെടുമെന്ന് കരുതി കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ ഒരാൾ കാത്തിരിപ്പ് അവസാനിപ്പിച്ചു ഒരേ സാരി തുമ്പി കെട്ടിത്തൂങ്ങി എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ചു അച്ഛന്റെ വിഷമം കാണാൻ വയ്യാഞ്ഞിട്ട് കുട്ടികൾ എന്നെ രക്ഷിച്ചു ഏതായാലും നമുക്ക് ഹാജാരി ഒന്ന് കാണാം നമ്മുടെ അയ്യർ സാർ പറഞ്ഞതാ ഇത് ഗായത്രി ഇദ്ദേഹം ദാമോദരൻ നമ്പൂരി ആയിരിക്കും എന്റെ വിശേഷിച്ച് അറബി മാഷിന്റെ ഒഴിവിലേക്ക് ആരുമായില്ലോ ഇല്ല എന്നാൽ ആ ഒഴിവിലേക്ക് പറ്റിയ ഒരാളാണ് ഗായത്രി അല്ല മാഷേ ഇത് അതിനുള്ള പരീക്ഷ ആള് പാസ് സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ട് മോളെ സർട്ടിഫിക്കറ്റുകൾ മാഷ് പറഞ്ഞാ പിന്നെ ഞമ്മക്കതിൽ അപ്പീലില്ല പറ്റാത്ത ഒരാൾക്ക് വേണ്ടി മാഷ് പറയില്ലെന്ന് ഞമ്മക്ക് നല്ല വിശ്വാസമാണ് എന്നാലും ഇങ്ങനെ ഒരാളെ അറബി പഠിപ്പിക്കാൻ വന്നത് ഒരു പുതുമയാണ് അതുകൊണ്ട് ചോദിച്ചതാ അറബി എന്ന് പറയുന്നത് മഹത്തായ ഒരു ഭാഷയാണ് മലയാളം സംസ്കൃതം തെലുങ്ക് തമിഴ് എന്നൊക്കെ പറയുന്ന പോലെ പക്ഷെ അതിനെ ഒരു മതത്തിൽ ഉതക്കുന്നത് ശരിയല്ലെന്നാണ് എന്റെ അഭിപ്രായം അത് തന്നെയാണ് ഞമ്മളും പറയണത് പക്ഷെങ്കിലും ഞമ്മടെ ആൾക്കാർക്ക് ഇത് പറഞ്ഞാ തിരിയണ്ടേ ഇതൊരു തുടക്കം അതും ഹാജരാടെ ഭാഗത്ത് നിന്നാകുമ്പോ അതിനെ എതിർക്കാൻ അങ്ങനെ ആരും ശ്രമിക്കില്ല അല്ലെങ്കിൽ നമ്മുടെ കാനവന്മാരായിട്ട് തന്നെ ഇച്ചിരി പുരോഗമനക്കാരാ ഇന്നാട്ടിൽ ആദ്യമായിട്ട് മുടി മുടിപളർത്തിയത് ഞമ്മടെ ഉപ്പാപ്പയാണ് അന്നൊരു മുസൽമാൻ മുടിപളക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കുറ്റാ എന്തായാലും മാഷി പറഞ്ഞേ ഇതൊരു തുടക്കട്ടെ എന്നാ നിങ്ങൾ ആ തന്നെ വന്നോളി ഒന്നും തരാനില്ല സുബ്രഹ്മണ്യന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ താമസിക്കാൻ ഞാൻ സമ്മതിച്ച എന്നെ പേരുദോഷം ഉണ്ടാക്കാണ്ട് നിന്നാ എത്ര കാലം നിക്കണതിന് എനിക്ക് വിരോധമില്ല അല്ലാച്ച വലിയ ബുദ്ധിമുട്ടാ ഉണ്ടാവില്ല അങ്ങനെയാ ഞാൻ ഞാൻ അല്ല കുട്ടിന്റെ ഉള്ളൂ പിന്നെ സേതുലക്ഷ്മി അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊന്നും പറയരുത് അറിയാം എന്നാ ഞാൻ വൈകുന്നില്ല ഇരുട്ടുന്നതിന് പങ് എത്താലോ അങ്ങനെ ആയിക്കോട്ടെ കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കേണ്ടി വരും വിശ്വസിച്ച് നിർത്തിയിട്ട് പോവാൻ വേറൊരു ഇടമല്ലഞ്ഞിട്ടാ ചോദിച്ചോളൂ എന്തെങ്കിലും വളരെ വളരെ അത്യാവശ്യം ഉണ്ടാവും വേണ്ട ഇത് അച്ഛൻറെയിൽ ഇരുന്നോട്ടെ അത്യാവശ്യത്തിനുള്ള കുറച്ചു തുക ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട് ആരല്ല ಒತ್ತೆ ನಿಲ್ಕನಲ್ಲೇ ಬು മൻറെ തങ്ക കുട്ടിയല്ലേ വേഗം കഴിച്ചു എനിക്ക് പിടിക്കല്ലേ മോളെ വേണ്ടി കുറുപ്പ്മാമൻ എന്തൊക്കെയോ അച്ഛനെഴുതാനും വായിക്കാനൊക്കെ ഉണ്ടാവൂലേ മോളെ അതൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ മോട് വേഗ ഊണ് കടിച്ചാലേ കുറുപ്പമ്മാമൻ ഇന്ന് ചില പുതിയ കഥകൾ പറഞ്ഞുതരാം പുതിയ കഥ എന്നും ഉണ്ട് ഒരു കഥ ഉറക്കവും ഈ കുറുപ്പ്മാമൻ നിന്റെ അച്ഛനെ പോലെ ഒന്നും അല്ലോ വായിച്ചു കൂട്ടിയതിനൊരു കയ്യും കിടക്കില്ല ഭാരതം ഭാഗവതം കല്യാണി അമ്പലക്കുന്ന രക്ഷി ആധ്യാത്മരാമായ കല്യാണിക്കുത്തിര കടുങ്കിലും ഇത്ര കൂടുതൽ വായിച്ചു കൂട്ടിയിട്ടായിരിക്കും ഈ പരുവായിപ്പോയത് 아, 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 어 아, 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 ണ്ട് മോൾ ഇന്ന് രാത്രി എവിടെ കിടക്കുന്നേ കുറുപ്പമ്മാവന്റെ അടുത്തോ അതോ അച്ഛന്റെ അടുത്തോ വെളിച്ചപ്പാട് കത്തിട്ട് മതി എന്റെ അടുത്ത് കിടന്ന് ഉറങ്ങി അത് വരെ അച്ഛന്റെ അടുത്ത് കിടന്നു കുട്ടികൾക്ക് ഉറക്കം ഉറക്കമില്ല വെളിച്ചപ്പാടിന് കൊല്ലാൻ പറ്റു എന്നോട് പറയാണ്ട് ഞാൻ അറിയാതൊന്നും മിനിങ്ങി മിനിങ്ങേ ഞാനോ എന്റെ മുഖത്ത് നോക്കി സത്യം ചെയ്യേ ഇല്ല ഞാൻ എവിടെ വേണമെങ്കിലും പോയി സത്യം ചെയ്യാം ആ ചെയ്യേ ണോ കാണോ പോരേ ഒരു കൈ കൊണ്ട് ശിക്ഷിക്കുമ്പോ കൈ കൊണ്ട് രക്ഷിക്ക ആരോടാ നന്ദി പറയണ്ടെന്ന് അറിയൂ ഏതായാലും ജോലി കിട്ടിയല്ലോ അത് തന്നെ സമാധാനം അല്ല ഞാൻ പറഞ്ഞ ശേഖരന് തീരെ ഒഴിവാക്കാൻ പറ്റില്ല എന്ന് കൂട്ടിക്കോളൂ എന്റെ ഒരാളവിടെ ഉണ്ടായതിന്റെ ഭാഗ്യമായി പക്ഷേ അവന്റെ കാര്യത്തിൽ ആ ഭാഗ്യം ഒത്തിരി കുറവാ ആ എല്ലാം തികച്ചു ദൈവം ആർക്കും ഒന്നും കൊടുക്കില്ലല്ലോ അവന്റെ ഭാര്യയുടെ കാര്യമാണ് നല്ല തങ്കപ്പെട്ട കുട്ടിയായിരുന്നു പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം ആയുസ് തീരുമാനിക്കുന്നത് നമ്മളല്ലല്ലോ ഒരു മകളുണ്ട് ഞാൻ കാണുമ്പോഴൊക്കെ ഉപദേശിക്കും ആ കുട്ടിയുടെ ഭാവി ഓർത്തെങ്കിലും ഒരു കല്യാണം കൂടി കഴിക്കാൻ കേൾക്കണ്ടേ എന്നാ ഞാൻ ആ നല്ലവണ്ണം പഠിക്കണം കേട്ടോ അച്ഛന്റെ മോളൊരു സുന്ദരി കുട്ടിയാവണ്ടേ എന്ത് മേളപ്പറൊന്നും ആയിട്ടില്ലേ അതാണ് ിൽ പോകൂളിൽ എത്തുന്നവർ വഴി കൊണ്ടവരൊക്കെ മോളെ സ്കൂളിൽ കൊണ്ടാക്കിയ ശേഷം മതി മനസ്സിലായോ ഞാൻ വഴിയിൽ ഒരു വേഗം പെൺകുട്ടികൾക്ക് വാശി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് പക്ഷെ വാശിക്ക് വേണ്ടി ഒരു പെൺകുട്ടി ഉണ്ടാവുന്നത് ആദ്യമായിട്ട് കാണും ഇതെന്താ കിടന്ന് കറങ്ങണേ ഇപ്പൊ സമയം എത്രയെന്നറിയോ ജോയിൻ ചെയ്യുന്ന ദിവസമെങ്കിലും ഒന്ന് തൊഴിലിട്ട് പോകാൻ അമ്പലം അടുത്താണ് പറഞ്ഞു ഇത്രയും ചുറ്റി തീരെ അന്വേഷിച്ചപ്പോലെ ഇവിടെ അടുത്ത് നമ്മുടെ ഒരു സുഹൃസംഗം ഉണ്ട് അല്പം കവിതയും തർക്കവും കേട്ടാ അങ്ങനെ പോവും എന്നാ വൈകണ്ട

ഞമ്മള് വെറുതെ മാസ്റ്റ് സത്യം പറഞ്ഞ ഇന്നലെ വൈകുന്നേരം നമ്മൾ അവിടെ വന്നതാ അപ്പൊ പറഞ്ഞു നിങ്ങൾ ഇപ്പൊ പോയിട്ടേ ഉള്ളൂന്ന് റോട്ടുമല വന്ന് കണ്ടാലോന്ന് വിചാരിച്ചു അപ്പോ തന്നെ ആചാരെ കെട്ടോള് മൂസേ നീ ഒന്ന് കൊപ്പരക്കളം വരെ പോയി വന്നു എന്ത് ചെയ്യും അതുകൊണ്ടാണ് അന്നലെ കാണാൻ പറ്റാ വെറൊന്നും തോന്നരുത് കേട്ടോ അല്ല നിങ്ങൾ നമ്മൾ മാസുമാരും ടീച്ചർമാരും ഒന്നും പരിചയപ്പെട്ടിട്ടില്ലല്ലേ ആ വരി പിന്നെ ടീച്ചർ ഇപ്പൊ എന്നോട് കുറച്ച് അറബിയിൽ ചോദിച്ചത് ഉണ്ടല്ലോ അതുപോലെ അറിയണ്ട അതമ്മ നമ്മൾ അറിയാൻ പറ്റും ഇത് കേൾക്കാൻ കാലം തുടങ്ങി കാർഡ് കിട്ടിയിട്ട് ലോൺ എടുക്കാൻ കഴിയുമെന്നുള്ള കേരളത്തിന്റെ ആനുകൂല്യം കേന്ദ്രഭാരത്തി വലിയ ഉപകാരമാണെന്ന് എനിക്ക് അഭിപ്രായം ഇതാണ് നമ്മളെ പുതിയ മുനിറ്റി മുനിറ്റി എന്ന് പറയണം ആർമി മൂപ്പരാണ് മലയാളം മാർച്ച് പേര് ജോസഫ് ഇത് സുലോചന ടീച്ചർ മൂപ്പരല്ല ഞാൻ ഞാൻ സയൻസ് ആണ് വിഷയം നമസ്കാരം പരിമിതികളൊന്നുമില്ല ഏത് കൈകാര്യം ചെയ്യും എന്താ എന്റെ പേര് ഗായത്രി എന്ന എന്താ നിങ്ങളുടെയൊക്കെ പേര് ചോദിച്ചത് ഇവിടുത്തെ ഭാഷ മനസ്സിലാക്കാൻ ടീച്ചർക്ക് ഒന്ന് പഴകേണ്ടി വരും ടീച്ചറുടെ വീട് പാലക്കാടാ ടീച്ചറുടെ കല്യാണം കഴിഞ്ഞതാണോ അവർ ചോദിച്ചത് ആണോ മംഗലം കഴിഞ്ഞതല്ല ഇനി വല്ല സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളി നിങ്ങളൊന്ന് പോയട്ടെ ആളെ ചിരിക്കുന്നത് സൈലൻ സൈലൻ